വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഒരു പുതിയ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ്. പല കൂട്ടുകാരും ഇത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിതുവരെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ വെക്കുന്നു. ഇത് ഐഫോണിലും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിലും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന കൂട്ടുകാർക്കും ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു സ്ക്രീൻ വരുന്നതാണ്. അവിടെ നിങ്ങൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഈ മഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളോട് നിങ്ങളുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യാൻ പറയും. നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ എന്റർ ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കൊരു 4 ഡിജിറ്റ് OTP വരുന്നതായിരിക്കും. ആ മെസ്സേജ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. മെസ്സേജ് വന്നു കഴിഞ്ഞു, 5146. ശേഷം വെരിഫൈ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോടൊരു കോളർ നെയിം എന്റർ ചെയ്യാനാണ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ നെയിം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് നിങ്ങൾ കൊടുക്കുക. ശേഷം നിങ്ങളുടെ ഇമെയിൽ IDയും എന്റർ ചെയ്യുക. ശേഷം ക്രിയേറ്റ് എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പറയുന്നത് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റ് ആക്സസ് ചെയ്യണമെന്നാണ്. ഞാൻ തൽക്കാലം ലേറ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. കാരണം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ലേറ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ലേറ്റർ എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യണോ വേണ്ടയോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ ഞാൻ ലേറ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ലേറ്റർ എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ വലത്തോട്ട് നീക്കുക. അതിനുശേഷം let's go എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴിത് കണക്ട് ആയിട്ടില്ല. Hold on, we are connecting the dots എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓൾ അതുപോലെ തന്നെ ടോക്കു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ടാബുകൾ കാണാൻ സാധിക്കും. നമ്മളിതുവരെ കോളുകളൊന്നും വിളിക്കാത്തത് കൊണ്ടാണ് ഇവിടെ യാതൊരു തരത്തിലുള്ള എൻട്രിയും കാണാത്തത്. ശേഷം റീസെന്റ് എന്ന ഭാഗത്ത് അവസാനമായിട്ട് വിളിച്ചിട്ടുള്ള കോളുകൾ കാണാൻ സാധിക്കും. ശേഷം കോൺടാക്ട്സ് എന്ന ഭാഗത്ത് നിങ്ങളുടെ കോൺടാക്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഇതുവരെയും ഈ ഒരു കോൺടാക്ട് ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് കാണാത്തത്. ശേഷം മോർ എന്ന ഭാഗത്തേക്ക് വരിക. അവിടെ നിങ്ങൾക്ക് $1 ക്രെഡിറ്റ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ ടോപ്പ് അപ്പ് എന്ന് കാണാം. ഇത് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. $5 ക്രെഡിറ്റ്, $10 ക്രെഡിറ്റ്, അതുപോലെ തന്നെ $25 ക്രെഡിറ്റ് തുടങ്ങിയ ഓപ്ഷൻസ്. ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന ഓപ്ഷനിലൂടെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അവർ ടോപ്പ് അപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ 10% നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തരുന്നതാണ്. അടുത്തായിട്ട് റെഡീം വൗച്ചർ. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്ന വൗച്ചർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് റെഡീം ചെയ്യാവുന്നതാണ്. ശേഷം കോൾ ഫോർവേഡിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അതിനുശേഷം ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കണക്ട് ആവുന്നില്ല. നമുക്കൊന്ന് VPN ഉപയോഗിച്ച് കണക്ട് ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഞാൻ VPN ഉപയോഗിച്ച് കണക്ട് ചെയ്തു. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ചോദിക്കുന്നു കോൺടാക്ട് ആക്സസ് ചെയ്യട്ടെ എന്ന്. ഞാൻ don't hello എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇതിന്റെ കോൾ റേറ്റ് അറിയാനായിട്ട് യാതൊരു തരത്തിലുള്ള മാർഗ്ഗവുമില്ല, ഇതിനകത്തൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ കോൾ റേറ്റ് എത്രയാണെന്ന് അറിയണം. അതായത് ഇതിന്റെ കോൾ റേറ്റ് ഒരു മിനിറ്റിന് എത്ര കോൾ ചാർജ് വരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ ബാലൻസ് എന്ന് പറയുന്നത് $1. ഈ $1 നമുക്ക് എത്രത്തോളം വിളിക്കുവാൻ സാധിക്കും? അതിന് വേണ്ടിയിട്ട് ഞാൻ സഫാരി ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ പറയുന്നത് ഇന്ത്യയിലേക്ക് വിളിക്കുവാൻ മൊബൈൽ നമ്പറുകളിലേക്ക് വിളിക്കുവാൻ 1.26 സെന്റ് പെർ മിനിറ്റും ലാൻഡ് ലൈനിലേക്ക് വിളിക്കുവാൻ 1.42 സെന്റ് പെർ മിനിറ്റുമാണ്. അതായത് കാൽക്കുലേറ്റർ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 സെന്റാണ് $1 എന്ന് പറയുന്നത്. ഡിവൈഡ് ബൈ 1.26 is equal to ഏകദേശം 79 മിനിറ്റ് നമുക്ക് $1 വെച്ച് വിളിക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒന്ന് കോൾ ചെയ്ത് നോക്കാം, ക്ലിയർ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്. ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ VPN ഉപയോഗിച്ചാണ് കോൾ ചെയ്യുന്നത്. VPN ഉപയോഗിക്കാതെ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല. ശേഷം ഞാൻ നമ്പർ ഡയൽ ചെയ്യുന്നു.
ശേഷം ഇവിടെ കാണുന്ന പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാനിത് സ്പീക്കറിൽ ഓൺ ചെയ്യുകയാണ്. നമുക്ക് നോക്കാം കോൾ കണക്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്.
This number can't be reached right now. Please try later. आपके द्वारा डायल किया गया नंबर अभी नेटवर्क क्षेत्र से बाहर है। कृपया कुछ समय बाद फिर कोशिश करें।
നോക്കുക, ഇപ്പോൾ ആ number out of coverage area ആണെന്നാണ് പറയുന്നത്. അതേ, ആ നമ്പർ ഇപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ തന്നെയാണ്. എൻ്റെ കയ്യിലുള്ള സിം കാർഡാണത്. അപ്പോൾ നാട്ടിലേക്ക് കോൾ കണക്ട് ആവുന്നുണ്ടെന്നുള്ള കാര്യം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എനിക്കിപ്പോൾ വിളിച്ച് സംസാരിക്കാനുള്ള യാതൊരു മാർഗവുമില്ല. സമയം ഇപ്പോൾ ഇവിടെ രാത്രി 11:41 ആയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോണും ഐഫോണും ഉപയോഗിക്കുന്ന കൂട്ടുകാർ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് വ്യക്തമായി കോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യം, ഈ ഒരു ആപ്ലിക്കേഷനകത്ത് കാണിച്ചിട്ടുള്ള $1 കഴിഞ്ഞാൽ എങ്ങനെയാണ് വീണ്ടും കോൾ ചെയ്യാൻ സാധിക്കുക, പരിധികളില്ലാതെ കോൾ ചെയ്യാൻ സാധിക്കുക? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ശേഷം മോർ എന്ന ഓപ്ഷനിലേക്ക് വരിക. അവിടെ ഏറ്റവും താഴത്ത് കാണുന്ന ലോഗ് ഔട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം യെസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ലോഗ് ഔട്ട് ആയി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ സുഡോ എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ ടെക്സ്റ്റ് now, text plus തുടങ്ങിയ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ച ശേഷം അതിൽ നിങ്ങൾക്കൊരു US number free ആയിട്ട് ലഭിക്കുന്നതാണ്. സുഡോ എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് 9 നമ്പർ വരെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു നമ്പർ നിങ്ങൾ എടുക്കുക. ഇവിടെ കാണുന്ന +1 തുടങ്ങുന്ന നമ്പർ അത് എടുത്ത ശേഷം നിങ്ങളിവിടെ സെറ്റ് ചെയ്യുക നമ്പർ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ശേഷം മൊബൈൽ നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ സുഡോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്കൊരു OTP വരുന്നതായിരിക്കും, 3546. ആ OTP നിങ്ങളിവിടെ എൻ്റർ ചെയ്യുക. ശേഷം വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ശേഷം എന്തെങ്കിലും ഒരു ഇമെയിൽ ID നിങ്ങൾ എൻ്റർ ചെയ്യുക. ശ്രദ്ധിക്കുക, സ്പേസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതിനുശേഷം @gmail.com enter ചെയ്യുക. ശേഷം ക്രിയേറ്റ് എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ക്ലോസ് ആയിപ്പോയി. ഇപ്പോൾ കോൺടാക്ട് ലിസ്റ്റ് ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ മോർ എന്ന ഓപ്ഷനിലേക്ക് വരിക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ ഞാൻ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത ആ ഒരു ID, അതിലും $1 ബാലൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് സുഡോ ആപ്ലിക്കേഷൻ ഇപ്പോഴും നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അടുത്ത 9 അക്കൗണ്ടുകൾ ഉണ്ടാക്കി $9 വെച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ടെക്സ്റ്റ് now, text plus തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് അതിൽ ഫേക്ക് ആയിട്ടുള്ള ഇതുപോലെയുള്ള നമ്പറുകൾ ഉണ്ടാക്കിയ ശേഷം അതിൽ പുതിയ ഫോൺ നമ്പറുകൾ ക്രിയേറ്റ് ചെയ്ത് ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പരിധികളില്ലാതെ കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.
നാട്ടിലേക്ക് കോൾ വിളിക്കാനുള്ള ഈ ഒരു ആപ്ലിക്കേഷനും വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകളും നല്ല നല്ല അറിവുകളും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭദിനം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.